ഇതൊക്കെ ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇതെല്ലാം വായ തുറന്നിങ്ങനെ ഇങ്ങനെ വരും. ഇതാ ഇതൊക്കെ ഇങ്ങനെ തുറന്ന് തുറന്ന് വന്നതാണ് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിനി ആ ഇറച്ചി എടുക്കണം. ഇത് ഇത് ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഫ്ലഷ് കഴിഞ്ഞിട്ട് നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ പെരിഞ്ചീരക, പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ജീരക ജീരകപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ച്, അതെല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വറുക്കാനുള്ളതിൽ അതിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ വെക്കണം. പിന്നെ ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി വലുതാണ് കേട്ടോ, വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, അത് അരിഞ്ഞ് വെച്ചതാണ്, ചതച്ചതല്ല. പച്ചമുളക് രണ്ടെണ്ണം, രണ്ടും പകുതി എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അത്ര എടുത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഒരു അഴുക്കുണ്ടാവും. ഇതാണ് അഴുക്ക് കണ്ടോ, ഇത് നമ്മൾ കളയണം, ഇത് വൃത്തിയാക്കണത്. നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇതാ ഒരെണ്ണം കൂടി ഞാനെടുത്ത് കാണിച്ചു തരാം. പിന്നെ ദേ ഇവിടെ ഉണ്ട് ഒരു സാധനം, അത് നമ്മൾ കത്രിക കൊണ്ട് വെട്ടിക്കളയുക, അല്ലെങ്കിൽ കത്തി കൊണ്ട് വെട്ടിക്കളയുക. അതിന് ശേഷം അതിനുള്ളിൽ ശരിക്കും ആ സാധനം വരും. അതാണ് അതിന് തോന്നുന്നു അച്ഛൻ കഴിക്കുക. അയ്യോ, ആ അത് കേട്ടിട്ടുണ്ടാവുക. കണ്ടില്ലേ, ഇതാണ് അഴുക്ക്. ഇത് കളയണം കേട്ടോ. നന്നായിട്ട് കളഞ്ഞതിന് ശേഷം വേണം നമ്മളത് യൂസ് ചെയ്യാൻ. മതി. ഞാൻ ഒരു മണിക്കൂർ ഞാൻ ആ മസാലയെല്ലാം പുരട്ടി വെച്ചു. പുരട്ടി വെച്ചതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുത്തെടുത്തിട്ട് നമുക്ക് വേണം ബാക്കി സവാളയൊക്കെ മൂപ്പിക്കാനായിട്ട്. ഞാൻ മസാല ഇതാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ അരച്ച് വെച്ചതാട്ടോ മസാല. ഇതിൽ മല്ലിയുണ്ട്, മുളകുണ്ട്, പിന്നെ ഗരം മസാല കുറച്ചെടുത്തിട്ടുണ്ട്, കപ്പട്ട, ഗ്രാമ്പു, അങ്ങനെ എല്ലാം ചേർത്തത് എല്ലാം വറുത്തെടുക്കുക ചെയ്തത്. വറ്റൽമുളക്, ഇത്രയും കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളും കൂടി വറുത്തിട്ട് ഞാൻ പേസ്റ്റ് പോലെ അരച്ച് വെച്ചതാണ്. അരച്ച് വെച്ചതെന്ന് പറഞ്ഞാൽ കുറേ കൂടുതലും അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള നമ്മൾ അപ്പം എടുക്കുക. കുറേശ്ശെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കേടുവരാതിരിക്കും അങ്ങനെ വെള്ളമില്ലാണ്ട് നമ്മൾ ചേർത്ത് അരച്ച് വെച്ചാൽ. അപ്പം അങ്ങനെ അരച്ച് വെച്ചത് ഞാൻ എനിക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുത്തതാണിത്.
ഒരു രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ഇട്ടത്. അതിനിത് നന്നായിട്ട് ബ്രൗൺ കളറാവണം, അതാണ് ഇതിൻ്റെ പാകം. ഞാൻ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇടാം ഇടാം മറ്റതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട്, കല്ലുമ്മക്കായ കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. കാരണം അതിൽ ഇത്തിരി ഒരു ഉപ്പ് രസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഇട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് ഇട്ടാൽ മതി. ഓക്കെ, വറുത്ത് ഇതായി വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഇഞ്ചി ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പിന്നെ തക്കാളി, പിന്നെ ഞാനിപ്പോൾ ഈ അരച്ച് വെച്ചത് ഇതിലുള്ള മസാല ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവണം. തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ഇത് വറുത്ത് വെച്ചത് ഇതിലേക്ക് ഇടാൻ പോവാണ്. വറുത്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ, കോഴിക്കോട്ടുകാർ പറയുന്ന കടുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇത് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് നോക്കി കാണിച്ചു തരാം. ഇതാ ഞാനിതൊരെണ്ണം എടുത്ത് ടേസ്റ്റ് നോക്കി. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. കിട്ടുകയാണെങ്കിൽ കോഴിക്കോടുള്ളവർക്ക് എന്തായാലും കിട്ടും. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. കിട്ടുന്നവരും കഴിച്ചിട്ടില്ലാത്തവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ. വൈറ്റിലയിലുണ്ട്. എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ വൈറ്റിലയിൽ ഞാൻ നമ്പർ തരാം. ആരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുതരും. വടുതല എന്ന് പറഞ്ഞ സ്ഥലത്ത് വേണ്ടവരും പറഞ്ഞാൽ ഞാൻ പുള്ളിയുടെ നമ്പർ തരാം. Okay, thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അറിയാത്തവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാമല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ആയി അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചോറിനോ ചപ്പാത്തിക്കോ എല്ലാ എല്ലാ പിന്നെ പലഹാരത്തിനൊക്കെ പറ്റും തോന്നുന്നു. പത്തിരിക്ക്, പാലപ്പത്തിന്, ഇടിയപ്പത്തിനൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. Okay, thank you, thank you so much.